അപ്പോൾ എല്ലാ ചങ്ങായിമാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെ യാത്ര മൈസൂരിലേക്കാണ്. മൈസൂർ ഓഫീസിൽ പോയിട്ട് നമ്മൾ സാധാരണ നോക്കണ പോലെ പെരുമ്പാവൂർ എറണാകുളം ഭാഗത്തേക്കോ അല്ലെങ്കിൽ നാഗ്പൂർ ഭാഗത്തേക്കോ ഒക്കെ നമ്മൾ ലോഡ് നോക്കണം. എങ്ങോട്ടാന്നില്ല, എങ്ങോട്ട് കിട്ടിയാലും നമ്മൾ കയറ്റിയിട്ട് പോകും. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളായിരിക്കും നമ്മുടെ പുതിയ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാത്തവരുടെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾക്ക് വീഡിയോയിൽ കാണാം. അപ്പോൾ മൈസൂർ ഓഫീസിലേക്കുള്ള യാത്രയിലാണ് നമ്മളിപ്പോൾ. തമിഴ്നാട് നീലഗിരിയിലെ മുതുമല ഫോറസ്റ്റിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ കാട്ടി എന്ന പേരിൽ അറിയപ്പെടുന്ന കാട്ടുപോത്താണ്.
കാട്ടുപോത്താണിത്. കാട്ടി കാട്ടി.
എപ്പോഴും കാണാൻ കിട്ടാത്തൊരു മുതലാണത്. ഒരു രാത്രി റോട്ടിലേക്ക് ഇറങ്ങുള്ളൂ. ഇപ്പോൾ കാട് തുറന്ന് വണ്ടി കയറി വരുന്നുള്ളൂ. അതുകൊണ്ടാണ് ഇപ്പോൾ റൂട്ടിൽ കണ്ടത്. നേരം വെളുത്ത് കഴിഞ്ഞാൽ ഓലെ ശരിക്കും കാണാൻ കിട്ടൂല. കാട്ടിൻ്റെ ഉള്ളിലെ കർണാടക തമിഴ്നാട് ബോർഡർ. രാവിലെ കാട് തുറന്ന് വണ്ടികൾ വരുന്നൊരു തിരക്കാണ്. കർണാടകയിൽ നിന്ന് വരുന്ന വണ്ടികൾ, തമിഴ്നാട് നിന്ന് കർണാടകയ്ക്ക് പോണ വണ്ടികൾ. ഈ സമയത്ത് ഇവിടെ ആകെ ഒരു ജഗപുകയാണ് ബോർഡറിൽ. ബ്രിട്ടീഷുകാർ പണിത പാലാണ്, കാട്ടിൻ്റെ ഉള്ളിലെ പാലം. ബന്ദിപ്പൂർ കാട്ടിലെ മാൻകുട്ടികൾ. അപ്പം നമ്മൾ കാടിറങ്ങിയപ്പോൾ ഗുണ്ടൽപെട്ടെത്തി. കാട്ടിലുണ്ടായതിൻ്റെ ഒരു തെളിച്ചം ഇവിടെ ഇല്ല, ഒരു മൂടലൊക്കെ ഉണ്ട്, മഴയ്ക്ക് സാധ്യത ഉണ്ട്. മൈസൂർ റോട്ടിൽ മുജീബിൻ്റെ ഹോട്ടലിലാണ് ഉള്ളത്. ഞങ്ങളിവിടെ നാസ്ത കഴിച്ചു. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ മഴയ്ക്ക് സാധ്യത ഉണ്ട്. മഴ ചാറൽ തുടങ്ങിയിട്ടുണ്ട്. ഊട്ടി മഴയാണ്, സ്പ്രേ മഴയാണ്. സ്പ്രേ മഴ വന്നാൽ നിൽക്കൂല, ഫുള്ളായിട്ട് അങ്ങനെ ചാറിക്കൊണ്ടായിരിക്കും. കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ തന്നെ ആയിരുന്നു. എന്താണ് ഇന്നത്തെ പ്രാവശ്യത്തെ അവസ്ഥ എന്നറിയില്ല. നമ്മൾ മൈസൂർ ഓഫീസിൻ്റെ പാർക്കിംഗ് റൗണ്ടിലെത്തി. ഞങ്ങൾ പിന്നാലെ മഴ എത്തിക്കണു. പാർക്കിംഗ് ഫീസ് കൊടുക്കണം 50 റുപ്യ. അപ്പോൾ അതെടുക്കുകയാണ് റിയാസ്. മഴയും തുടങ്ങിയിട്ടുണ്ട്.
അങ്ങനെ നമുക്ക് മൈസൂർ ഓഫീസിൽ നിന്നും ലോഡായത് പഞ്ചസാര ലോഡാണ്. എറണാകുളത്തേക്കാണ്. ഞങ്ങൾ നാഗ്പൂർ ഭാഗത്തേക്കാണ് ശ്രമിച്ചത് ലോഡിന്. പക്ഷേ നാഗ്പൂർ ഭാഗത്തേക്ക് ലോഡ് ഏത് ഓഫീസിലും ഇല്ല. അപ്പോൾ പിന്നെ കിട്ടിയത് എടുത്ത് പോരാ. ലോക്കലെങ്കിൽ ലോക്കല് വണ്ടി ഓടണം. അപ്പോൾ പഞ്ചസാര കമ്പനിക്ക് പോവാണ്. നഞ്ചങ്കോടാണ് നമ്മുടെ പഞ്ചസാര കമ്പനി. ബന്നാരി അമ്മൻ, ബന്നാരി അമ്മനക്കുള്ള ലോഡാണ് പോണത്. കരിമ്പ്. നെൽകൃഷി തകൃതിയായി നടക്കുക. ഇപ്പം നെല്ല് സീസണാണ്. കാലടി നെല്ല്, നെൽപ്പാടങ്ങൾ. ഫുള്ള് നെല്ലാണ്, നിരന്ന് കിടക്കണ നെൽപ്പാടം. നെൽപ്പാടങ്ങളാണ്, ഫുള്ളായിട്ട് നെൽപ്പാടങ്ങൾ. എത്രങ്ങാനും ഏക്കർ കണക്കിനാണ്. നമ്മൾ പഞ്ചസാര കമ്പനിയിലാണുള്ളത്. പഞ്ചസാര കമ്പനീൻ്റെ പാർക്കിങ്ങിലാണ്. നമുക്ക് ഈ ഹൈടെക്കൊക്കെ ഇറക്കി വെക്കണം. മറ്റേ പഞ്ചസാര ലോഡ് ബോർഡിൻ്റെ ഉള്ളിലായി ഉണ്ടാവുക. മഴ പെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വെള്ളം നിൽക്കും ലോഡിൻ്റെ മുകളിൽ, പഞ്ചസാരൻ്റെ മുകളിൽ. അപ്പോൾ അത് ബുദ്ധിമുട്ടാവും. അപ്പോൾ നമുക്ക് ഹൈടെക് ഇറക്കണം. അപ്പോൾ ഹൈടെക് ഇറക്കട്ടെ. അപ്പോൾ പഞ്ചസാര ലോഡൊക്കെ കയറ്റി കഴിഞ്ഞു. ഇനി പായിടട്ടെ, ഇനി പായിടണം. ഇനി പുറത്ത് ബ്രിഡ്ജിൽ പോയി തൂക്കണം, പായിടണം. ലോഡ് കയറ്റി കഴിഞ്ഞു. കെട്ടൽ, പായിടൽ, കയറലൊക്കെ കഴിഞ്ഞു. ഇനി നേരെ എറണാകുളത്തേക്ക്, എറണാകുളം കൊണ്ട് ലോഡ് ഇറക്കണം. അടുത്ത് നോക്കണം. മഴ ചാറൽ തുടങ്ങിയിരിക്കണ്. അപ്പോൾ ഇനിയിപ്പോൾ മഴ പെയ്താലും ബുദ്ധിമുട്ടില്ല. ലോഡ് കയറ്റി പായ കെട്ട് കഴിഞ്ഞാൽ മഴ നല്ലതാണ്. ഇനി മഴ പെയ്തോട്ടെ. അതാണ് നമ്മളെ പഞ്ചസാര കമ്പനി. കരിമ്പ് കോർന്ന് ഇറക്കണുണ്ട് അവിടെ. അപ്പം നമ്മൾ പുറത്തിറങ്ങാണ് കമ്പനിയിൽ നിന്ന്. ഇതാണ് മെയിൻ ഗേറ്റ്. നമ്മളിപ്പോൾ ഉള്ളത് മുത്തങ്ങ ചെക്ക് പോസ്റ്റിലാണ്. നമ്മൾ വയനാട് വഴിയാണ് പോകുന്നത്. അങ്ങനെ നമ്മുടെ യാത്ര ഇപ്പോൾ വയനാട് സുൽത്താൻ ബത്തേരി കൂടെയാണ്. ഒരു ക്ലീൻ സിറ്റിയാണ് സുൽത്താൻ ബത്തേരി. റോട്ടിൽ വേസ്റ്റ് ഒന്നും ഇടാൻ പാടില്ല. വേസ്റ്റോ കാര്യങ്ങളോ റോട്ടിലിട്ടോ ഫൈന് കിട്ടും ഇവിടെ.
ബത്തേരിയിലെ hospital, Assumption hospital. Nandilath G Mart. അലാക്കിന്റെ ഒരു ഷോപ്പാണ്. നമ്മുടെ യാത്ര താമരശ്ശേരി ചുരം. താമരശ്ശേരി ചുരം ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പോ, പോ.
ബെൽറ്റ് ഉണ്ടാവും. ബെൽറ്റിന്.
അങ്ങനെ നമ്മൾ ചുരമൊക്കെ ഇറങ്ങിക്കഴിഞ്ഞ് അടിവാരം എത്തി. ചുരത്തിലെ തിരക്കൊഴിവാക്കാൻ കൽപ്പറ്റ കുറച്ച് സമയം ഇരുന്നിട്ടൊക്കെയാണ് പോകുന്നത്. എന്നിട്ടുമുണ്ടോ ചുരത്തിലെ തിരക്കിന് ഒരു കുറവ്? വണ്ടിക്കാരിങ്ങനെ ആൾക്കാരിങ്ങനെ ടൂറ് പോവല്ലേ. അപ്പോൾ നമ്മൾ പഞ്ചസാര ലോഡുമായിട്ട് എറണാകുളം പെരുമ്പാവൂർ കിൻഫ്ര ഇൻഡസ്ട്രിയൽ പാർക്കിലാണ് എത്തിയിട്ടുണ്ട്. നമുക്ക് ഇവിടെയാണ് ഇറക്കാനുള്ളത്. കിൻഫ്രന്റെ ഉള്ളാണത്. ഒരുപാട് കമ്പനികളുണ്ട്, പല പല കമ്പനികളുമുണ്ട്. നമ്മൾ ഈ തൊട്ടടുത്ത് കാണുന്ന കമ്പനി പാക്കേജിങ് കമ്പനിയാണ്. കുറേ കാണാം അവിടെ കമ്പനികൾ, ആകെ കമ്പനികളാണ്. ഇൻഡസ്ട്രിയൽ പാർക്കാണ്. അപ്പം നമ്മളെ പഞ്ചസാര ലോഡ് ഇറക്കൽ തുടങ്ങിയിട്ടുണ്ട്. നമ്മളെ ആസാം സുഹൃത്തുക്കളാണ് എല്ലാവരും ആസാമിലുള്ളതാണ്. നമ്മൾ മുമ്പതിന് മുമ്പ് ഇവിടെ ലോഡ് കൊടുത്തിട്ടുണ്ട്. അന്ന് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ നല്ല മഴയാണ്. ഇപ്പോൾ കുറച്ചൊരു കുറവുണ്ട്. ഇതുവരെ നല്ല മഴയായിരുന്നു. ഇടക്കിടക്ക് മഴ കൂടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ ലോഡ് ഇറക്കിക്കൊണ്ടിരിക്കണു. ഓരോ കമ്പനിക്കുള്ള ആൾക്കാർ വന്നുകൊണ്ടിരിക്കണു. കമ്പനീന്റെ പേരൊക്കെ മുമ്പുണ്ടായിരുന്ന പേരൊക്കെ ഇപ്പോൾ പുതിയ പേര് എഴുതാൻ വേണ്ടിയിട്ട് മായ്ച്ചിട്ടുണ്ട്. ഇനി പുതിയ നിറമില്ലായിട്ട് നിറം കൂട്ടി എഴുതാൻ വേണ്ടിയിട്ട് പുതിയ പേര് തന്നെ എഴുതും. ട്രസ്റ്റ് ഇൻ ട്രംപ് എന്നാണ്, ക്രസ്റ്റ് ഇൻ ക്രംബ്, അതാണ് അതിന്റെ പേര്, ക്രസ്റ്റ് ഇൻ ക്രംബ്. അവിടെ ലോഡ് ഫുള്ളായിട്ട് ഇറങ്ങിയില്ല, അവിടെ പകുതി ഇറങ്ങിയുള്ളൂ. നമ്മൾ 25 ടണ്ണ് കൊടുത്തിട്ട് 19 ടണ്ണ് അവിടെ ഇറങ്ങി. ബാക്കി 6 ടണ്ണ് അവർ തന്നെ മറ്റൊരു കമ്പനിയിലാണ് ഇറക്കണത്. ഇതാണ് ആ കമ്പനി.
ഇവിടെയും കേക്ക് നിർമ്മാണമാണ്. അതുകൂടാതെ വേറെയും കുറേ ഐറ്റംസുകളൊക്കെ ഉണ്ട്. നമ്മളെ ചിക്കൻ ബ്രോസ്റ്റിൻ്റെ പൗഡർ ഒക്കെ നിർമ്മിക്കുന്നുണ്ട് ഇവിടെ. അപ്പോൾ ബാക്കി ഇവിടെയാണ് നമ്മൾ ഇറക്കണത്. അപ്പോൾ നമ്മുടെ വണ്ടി ലോഡ് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ചും കൂടി ഉള്ളൂ, രണ്ടട്ടിയും കൂടി ഇറക്കിയാൽ കഴിഞ്ഞു. അപ്പോൾ ലോഡ് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതുപോലെ സ്റ്റാൻഡിൽ വെച്ചിട്ടാണ് കൊണ്ടുപോണത്. ഒക്കെ എല്ലാം വളരെ വൃത്തിയായിട്ട് അടക്കി പെറുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ചെയ്യണം. എല്ലാവരും വീഡിയോ കാണുക. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.